നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒമ്പത് മാസമായി ബഹിരാകാശത്ത് കുടുങ്ങിയ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇന്ന് ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്നരയോടെ തിരികെ ഭൂമിയിലെത്തിയിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിനായിരുന്നു ക്രൂ നയൻ ബഹിരാകാശ ദൗത്യ സംഘത്തെ വഹിച്ചുകൊണ്ട് സ്പേസ് എക്സ് ഡ്രാഗൺ ഫ്രീഡം പേടകം മെക്സിക്കൻ ഉൾക്കടലിൽ ഇറങ്ങിയത്. ഉടൻ തന്നെ സ്പേസ് എക്സിന്റെ എം വി മേഗൻ എന്ന കപ്പൽ പേടകത്തെ കടലിൽ നിന്ന് വീണ്ടെടുത്തു. കപ്പലിലേക്ക് മാറ്റിയ പേടകം പിന്നെയും തുടർ പരിശോധനകൾക്ക് വിധേയമാക്കിയതിനു ശേഷമാണ് തുറന്നത്. ആദ്യം നടുവിലിരിക്കുന്ന നിക് ഹേഗ്, അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരെയാണ് പുറത്തിറക്കിയത്. അതിനുശേഷമാണ് ഇന്ത്യൻ വംശജ സുനിത വില്യംസിനെ പുറത്തെത്തിച്ചത്. കൈ വീശിക്കാണിച്ച് ചിരിച്ചുകൊണ്ടാണ് സുനിത വില്യംസ് പുറത്തിറങ്ങിയത്. നാലാമതായി ബുച്ച് വിൽമോറിനെ പുറത്തേക്ക് മാറ്റി. നാലുപേരെയും വഹിച്ചുകൊണ്ടുള്ള space X Dragon Freedom module കടലിലിറങ്ങിയപ്പോൾ എല്ലാ സുരക്ഷയും യു എസ് കോസ്റ്റ് ഗാർഡ് ഉറപ്പാക്കിയിരുന്നു. എന്നാൽ ഇവരുടെയെല്ലാം കണ്ണുവെട്ടിച്ച് വലിയ ഡോൾഫിനുകൾ പേടകത്തിന് അരികിലെത്തിയ കാഴ്ച നാസയുടെ ജോൺസൺ സ്പേസ് സെന്റർ കൗതുകത്തോടെ എക്സിൽ പങ്കുവച്ചിരുന്നു. മെക്സിക്കൻ ഉൾക്കടലിൽ ഇറങ്ങിയ ഡ്രാഗൺ ഫ്രീഡം പേടകത്തെ വരവേറ്റത് യു എസ് കോസ്റ്റ് ഗാർഡിനൊപ്പം ഡോൾഫിൻ കൂട്ടവുമാണ് എന്നത് ഏറെ കൗതുകകരമായി. പേടകത്തിന് സമീപത്ത് കൂടി ഡോൾഫിനുകൾ നീന്തിത്തുടിച്ചു. സമീപത്ത് യു എസ് കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടുകളും സ്പേസ് എക്സിന്റെ കപ്പലും ഉണ്ടായിട്ടും അതൊന്നും വകവയ്ക്കാതെ ഡോൾഫിനുകൾ ഡ്രാഗൺ പേടകത്തിനരികെ വിട്ടുമാറാതെ നിന്നത് വിസ്മയകരമായ കാഴ്ച തന്നെയായിരുന്നു. സുനിതയെയും ടീമിനെയും നാട്ടിലെത്തിച്ചത് ട്രംപിന്റെ ഇടപെടലിനെ തുടർന്നാണ്. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം നാസയും സ്പേസ് എക്സും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് ദൗത്യം ഒരു മാസം മുന്നേ പൂർത്തിയാക്കുകയായിരുന്നു എന്ന് NASA acting administrator Janet Petro പറയുന്നു. ട്രംപിന്റെ വെല്ലുവിളി ഏറ്റെടുത്ത് രണ്ട് ടീമും ഒരുമിച്ച് യാത്രികരെ വീട്ടിലേക്ക് എത്തിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കൃത്യമായ തയ്യാറെടുപ്പും അർപ്പണബോധവും പരിശ്രമവും കൊണ്ട് ഭൂമിയുടെയും ചന്ദ്രന്റെയും ചൊവ്വയുടെയും അതിർവരമ്പുകൾ ഭേദിച്ച് മുഴുവൻ മനുഷ്യരാശിക്കും വേണ്ടി നമ്മൾ ഒരുമിച്ച് മുന്നോട്ടു പോകുകയാണ് എന്നാണ് പെട്രോ പറഞ്ഞത്. അപ്രതീക്ഷിതമായി ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദിവസം താമസിക്കേണ്ടി വന്ന സുനിത വില്യംസും ബുച്ച് വിൽമോറും മറ്റ് രണ്ടുപേർക്കൊപ്പം ഭൂമിയിലേക്ക് തിരികെ വന്നത് ഇലോൺ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സിന്റെ ഫ്രീഡം എന്നു പേരുള്ള ഡ്രാഗൺ കാപ്സ്യൂൾ എന്ന പേടകത്തിലാണ്. ഇത് മറ്റൊരു യാദൃച്ഛികതയായി. ബഹിരാകാശ നിലയമെന്ന തടവറയിൽ നിന്നുള്ള ഫ്രീഡമല്ല അവിടെ ഉദ്ദേശിച്ചത്. ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന പേടകങ്ങൾ ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. സുനിതയുടെ മടങ്ങിവരവിനുള്ള പേടകത്തിന് ഫ്രീഡം എന്നു പേരിട്ടത് മനുഷ്യനെ ബഹിരാകാശത്തേക്ക് വഹിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ ആദ്യ യാത്രയുടെ ഓർമ്മ പുതുക്കൽ കൂടിയാണ്. ആദ്യമായി ഒരു അമേരിക്കക്കാരനെ ബഹിരാകാശത്തെത്തിച്ച പേടകമാണ് ഫ്രീഡം സെവൻ. അതിന്റെ ഓർമ്മയിലാണ് ക്യാപ്സൂളിനും ഈ പേരിട്ടത്. മാർച്ച് പതിനെട്ടിന് നിക്കിനും അലക്സാണ്ടറിനുമൊപ്പമാണ് സുനിതയും ബുച്ചും ഭൂമിയിലേക്ക് തിരിച്ചത്. പതിനേഴ് മണിക്കൂർ സമയമെടുത്താണ് ഫ്രീഡം എന്ന ഡ്രാഗൺ സുനിതയെയും സംഘത്തെയും മണ്ണിലെത്തിച്ചത്. വളരെ കൃത്യമായ പ്ലാനിംഗ് നടത്തിയാണ് പേടകം ബഹിരാകാശത്തു നിന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നതും താഴേക്ക് ഇറങ്ങിയതും കടലിൽ പതിച്ചതും.
ബഹിരാകാശത്ത് സുനിത വില്യംസ് എന്താണ് ചെയ്തത് എന്നുകൂടി നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. ഫുട്ബോൾ മൈതാനത്തോളം വലിപ്പമുള്ള ആ വലിയ സ്റ്റേഷൻ പരിപാലിക്കുന്നതും വൃത്തിയാക്കുന്നതും മുതൽ പഴയ ഹാർഡ്വെയർ മാറ്റി സ്ഥാപിക്കുന്നതുവരെ I S എസിന്റെ സുഗമമായ പ്രവർത്തനത്തിൽ സുനിത ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അവരുടെ ടീമിനൊപ്പം അവർ നിരവധി ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തിയതായും നിലവിലുള്ള ഗവേഷണങ്ങൾക്ക് ഗണ്യമായ സംഭാവന നൽകിയതായും അവർ പറയുന്നു. നാസയുടെ അഭിപ്രായത്തിൽ വില്യംസും സംഘവും തൊള്ളായിരം മണിക്കൂർ ശ്രദ്ധേയമായ ശാസ്ത്രീയ ഗവേഷണം നടത്തിയിട്ടുണ്ട്. അവരുടെ വിപുലീകൃത ദൗത്യത്തിലുടനീളം അവർ നൂറ്റമ്പതിലധികം പരീക്ഷണങ്ങളാണ് നടത്തിയത്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വനിതയായി മാറിയതോടെ വില്യംസ് ഒരു പുതിയ മാനദണ്ഡം സ്ഥാപിച്ചിരിക്കുകയാണ്. I S എസിലെ അവരുടെ സമയത്തിന്റെ ഒരു പ്രധാന ആകർഷണം സ്റ്റേഷന് പുറത്തുള്ള ഒൻപത് വിനോദയാത്രകളിലായി അറുപത്തിരണ്ട് മണിക്കൂറും ഒൻപത് മിനിറ്റും ബഹിരാകാശ നടത്തം നടത്തിയതാണ്. ബഹിരാകാശത്തെ ദ്രാവക സംവിധാനങ്ങളെ മൈക്രോഗ്രാവിറ്റി എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ഉൾപ്പെടെ നിരവധി ഗവേഷണ പദ്ധതികളിൽ സുനിത നാസയ്ക്ക് മികച്ച വിവരങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഭാവിയിലെ ദീർഘകാല ദൗത്യങ്ങൾക്ക് നിർണായകമായേക്കാവുന്ന സാങ്കേതിക വിദ്യയായ ജലവീണ്ടെടുക്കലിനും ഇന്ധന സെല്ലുകൾക്കുമായി പുതിയ റിയാക്ടറുകൾ വികസിപ്പിക്കുന്നതും അവരുടെ ജോലിയുടെ പ്രധാന ഘടകങ്ങളായി മാറി. അവർ പങ്കെടുത്ത ഏറ്റവും പ്രതീക്ഷ നൽകുന്ന സംരംഭങ്ങളിലൊന്നാണ് ബയോ ന്യൂട്രിയൻസ് പ്രോജക്റ്റ്. ബഹിരാകാശ യാത്രികർക്ക് പുതിയ പോഷകങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഗുണം ചെയ്യുന്ന ബാക്ടീരിയകൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഈ ഗവേഷണം പര്യവേഷണം ചെയ്തു. ഭൂമിയിൽ നിന്ന് വളരെ കാലം അകലെ താമസിക്കുമ്പോൾ ബഹിരാകാശ യാത്രികർക്ക് അവശ്യ വിറ്റാമിനുകളും ധാതുക്കളും എങ്ങനെ ലഭിക്കുമെന്ന് പരിവർത്തനം ചെയ്യാൻ കഴിയുന്ന ഘട്ടം കൂടിയായിരുന്നു ഇത്. ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയ ശേഷം രണ്ട് ബഹിരാകാശ യാത്രികരും ഒരു മുൻകരുതൽ എന്ന നിലയിൽ അടുത്ത കുറച്ചാഴ്ചകൾ അവർ നാസയുടെ മെഡിക്കൽ സംഘത്തിന്റെ സൂക്ഷ്മ നിരീക്ഷണത്തിൽ തുടരുകയാണ്. ബഹിരാകാശത്തെ ദ്രാവക സംവിധാനങ്ങളെ മൈക്രോഗ്രാവിറ്റി എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ഉൾപ്പെടെ നിരവധി ഉയർന്ന ഗവേഷണ പദ്ധതികളിൽ സുനിത വില്യംസ് സംഭാവന നൽകിക്കഴിഞ്ഞു. ഭാവിയിലെ ദീർഘകാല ദൗത്യങ്ങൾക്ക് നിർണായകമായേക്കാവുന്ന സാങ്കേതികവിദ്യയായ ജലവീണ്ടെടുക്കലും ഇന്ധന സെല്ലുകൾക്കായി പുതിയ റിയാക്ടറുകൾ വികസിപ്പിക്കുന്നതിലും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ പങ്കെടുത്ത ഏറ്റവും പ്രതീക്ഷ നൽകുന്ന സംരംഭങ്ങളിൽ ഒന്നാണ് ബയോ ന്യൂട്രിയന്റ് പ്രോജക്റ്റ്. ബഹിരാകാശ യാത്രികർക്ക് പുതിയ പോഷകങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഗുണം ചെയ്യുന്ന ബാക്ടീരിയകൾ എങ്ങനെ ഉപയോഗിക്കാം എന്ന് ഈ ഗവേഷണം പര്യവേഷണം ചെയ്യുന്നു. ഭൂമിയിൽ നിന്ന് വളരെ കാലം അകലെ താമസിക്കുമ്പോൾ ബഹിരാകാശ യാത്രികർക്ക് അവശ്യ വിറ്റാമിനുകളും ധാതുക്കളും എങ്ങനെ ലഭിക്കുമെന്നും ഈ ഘട്ടത്തിലാണ് ഇവർ പരീക്ഷണത്തിലൂടെ തെളിയിച്ചത്. ഭൂമിയിലേക്ക് മടങ്ങിയതിനു ശേഷം മെഡിക്കൽ പരിശോധനകൾ എല്ലാം തന്നെ ഇതിനകം നടത്തിക്കഴിഞ്ഞു. ടീം നല്ല ആരോഗ്യത്തിലാണെങ്കിലും ഭൂമിയിലെ സാധാരണ ജീവിതത്തിലേക്ക് പൂർണ്ണമായും പൊരുത്തപ്പെട്ടു വരാൻ അവർക്ക് കുറച്ച് സമയമെടുക്കും. ഒരു മുൻകരുതൽ എന്ന നിലയിൽ അവർ കുറച്ചാഴ്ചകൾ അവർ നാസയുടെ മെഡിക്കൽ സംഘത്തിന്റെ സൂക്ഷ്മ നിരീക്ഷണത്തിൽ തുടരും.
ഏറ്റവും ആശങ്കാജനകമായ പ്രത്യാഘാതങ്ങളിലൊന്ന് അസ്ഥികളുടെയും പേശികളുടെയും ആരോഗ്യം വഷളാകുന്നതിലാണ്. I S എസിലെ മൈക്രോഗ്രാവിറ്റിയിൽ ബഹിരാകാശ യാത്രികർ പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ ശരീരം കാര്യമായ മാറ്റങ്ങൾക്ക് വിധേയമാകും. ഭൂമിയിൽ ഗുരുത്വാകർഷണമുള്ളതിനാലാണ് പേശികളെയും അസ്ഥികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ഇത് സ്വാഭാവിക പ്രതിരോധമാണ് നൽകുന്നത്. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണം ഇല്ലാത്തതിനാൽ പേശികൾ ദുർബലമാവുകയും അസ്ഥികൾക്ക് സാന്ദ്രത നഷ്ടപ്പെടുകയും ചെയ്യും. ബഹിരാകാശ യാത്രികർക്ക് പ്രതിമാസം അസ്ഥികളുടെ പിണ്ഡത്തിന്റെ ഒരു ശതമാനം നഷ്ടപ്പെടാം. പ്രത്യേകിച്ച് നട്ടെല്ലിന്റെ താഴത്തെ ഭാഗം, ഇടുപ്പ്, തുടയെല്ല് എന്നിവയിൽ. ഇത് ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ ഒടിവുണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ അവർ കഠിനമായ വ്യായാമ ദിനചര്യ പിന്തുടരേണ്ടതുണ്ട്. ബഹിരാകാശ യാത്രികർക്ക് നട്ടെല്ല് നീളുന്നതുകൊണ്ട് ബഹിരാകാശത്ത് രണ്ടിഞ്ച് ഉയരം കൂടാറുമുണ്ട്. പക്ഷേ ഭൂമിയിൽ തിരിച്ചെത്തിയാൽ ഈ താൽക്കാലിക ഉയരക്കൂടുതൽ അപ്രത്യക്ഷമാവുകയും ചെയ്യും. പലപ്പോഴും നട്ടെല്ല് പൂർവ്വസ്ഥിതിയിലാകുമ്പോൾ നല്ലാത്ത നടുവേദനയും ഉണ്ടാകാറുണ്ട്. ബഹിരാകാശ യാത്രികർ നടക്കുന്നതിനു പകരം പൊങ്ങിക്കിടക്കുന്നതിനാൽ അവരുടെ പാദങ്ങളിൽ ചെറിയ ഘർഷണമോ സമ്മർദ്ദമോ അനുഭവപ്പെടാം. തൽഫലമായി അവരുടെ പാദങ്ങളിലെ ചർമ്മം സെൻസിറ്റീവ് ആകുകയും അടർന്നു പോകുകയും ചെയ്യുന്നു. കുഞ്ഞിന്റെ പാദങ്ങൾ പോലെ മൃദുവായി തീരും പാദങ്ങൾ. ഭൂമിയിൽ ഗുരുത്വാകർഷണം കാരണം രക്തം, ജലം, ലിംഫ് തുടങ്ങിയ ശരീരദ്രവങ്ങൾ എല്ലാം തന്നെ താഴേക്കാണ് ഒഴുകുന്നത്. ബഹിരാകാശത്ത് അത് മുകളിലേക്കുമാണ്. മുഖത്തെ വീക്കം, മൂക്കുവേദന, തലയോട്ടിക്കുള്ളിലെ മർദ്ദം എന്നിവയ്ക്ക് ഇത് കാരണമാകും. ഇതേസമയം ശരീരത്തിന്റെ താഴത്തെ ഭാഗത്ത് ദ്രാവകങ്ങളുടെ നഷ്ടം മൂലം ബഹിരാകാശ യാത്രികരുടെ കാലുകൾ വളരെ നേർത്തതും ദുർബലവുമായി മാറുന്നു. ഈ പ്രതിഭാസത്തെ puffy head bird lungs syndrome എന്നാണ് വിളിക്കുന്നത്. ഇവയെ പ്രതിരോധിക്കാൻ ബഹിരാകാശ യാത്രികർ രക്തയോട്ടം ഉത്തേജിപ്പിക്കുന്നതിനുള്ള ശാരീരിക വ്യായാമങ്ങളാണ് ചെയ്യാറുള്ളത്. എസ് എസിന്റെ മൈക്രോഗ്രാവിറ്റി പരിതസ്ഥിതിയിൽ ഗുരുത്വാകർഷണത്തിനെതിരെ രക്തം പമ്പു ചെയ്യാൻ ഹൃദയം ഭൂമിയിലെ പോലെ കഠിനാധ്വാനം ചെയ്യേണ്ടതില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇതുമൂലം ബഹിരാകാശ യാത്രികരുടെ ഹൃദയം ഏകദേശം ഒമ്പത് പോയിന്റ് നാല് ശതമാനം കൂടുതൽ ഗോളാകൃതിയിലാകുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ഇത് ഹൃദയത്തിന്റെ പമ്പിംഗ് കാര്യക്ഷമത കുറയ്ക്കുകയും ഭൂമിയിലേക്ക് മടങ്ങുമ്പോൾ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിലേക്ക് വീണ്ടും എക്സ്പോഷർ ചെയ്തതിനു ശേഷം ഹൃദയം ക്രമേണ അതിന്റെ സാധാരണ രൂപത്തിലേക്ക് മടങ്ങും. ഭൂമിയിൽ നിന്ന് വ്യത്യസ്തമായി ഉയർന്ന ഊർജ്ജമുള്ള കോസ്മിക് വികിരണങ്ങളിൽ നിന്ന് ബഹിരാകാശം സ്വാഭാവിക സംരക്ഷണം നൽകുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. സൂര്യനിൽ നിന്നുള്ള ഉയർന്ന അളവിലുള്ള വികിരണത്തിന് ബഹിരാകാശ യാത്രികർ വിധേയരാകാറുണ്ട്. ഒൻപത് മാസത്തിനുള്ളിൽ സുനിത വില്യംസിന് ഏകദേശം ഇരുന്നൂറ്റി എഴുപത് നെഞ്ച് എക്സ്റേകൾക്ക് തുല്യമായ റേഡിയേഷൻ അനുഭവിച്ചിട്ടുണ്ടാകും. ഇത്രയും ഉയർന്ന അളവിലുള്ള റേഡിയേഷനിലേക്ക് ദീർഘനേരം എക്സ്പോഷർ ചെയ്യുന്നത് രോഗപ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തുകയും ടിഷ്യൂകൾക്ക് കേടുപാടുകൾ വരുത്തുകയും റേഡിയേഷൻ അസുഖത്തിനും ക്യാൻസറിനും സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ബഹിരാകാശ യാത്രികർക്ക് ഗുരുതരമായ ദീർഘകാല ആരോഗ്യ അപകടങ്ങൾ തന്നെ ഉണ്ടാക്കാറുണ്ട്.
ഭൂമിയിൽ തിരിച്ചെത്തിയതിനു ശേഷം അസ്ഥികളുടെ സാന്ദ്രത പൂർണ്ണമായി സുഖം പ്രാപിക്കാൻ ചിലപ്പോൾ വർഷങ്ങൾ എടുത്തേക്കാം. മറ്റു ചില സന്ദർഭങ്ങളിൽ ബഹിരാകാശ യാത്രികർ ഒരിക്കലും അവരുടെ ദൗത്യത്തിന് മുമ്പുള്ള അസ്ഥിശക്തി വീണ്ടെടുക്കാറുമില്ല. ഇത് പിന്നീടുള്ള ജീവിതത്തിൽ ഓസ്റ്റിയോപൊറോസിസ്, ഒടിവുകൾ എന്നിവയ്ക്കുള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കുന്നത്. സുനിത വില്യംസിന്റെ ജന്മനാടായ ജുലാസൻ ഗ്രാമത്തിൽ ഇപ്പോൾ ആഘോഷങ്ങൾ നടക്കുകയാണ്. നിരവധി പേരാണ് സുനിതയുടെ മടങ്ങിവരവ് പടക്കം പൊട്ടിച്ചാഘോഷിച്ചത്. ലോകമാകെ ഉറ്റുനോക്കിയ സുനിത വില്യംസിന്റെ ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവ് ജന്മനാടും ഇപ്പോൾ ആഘോഷമാക്കിയിരിക്കുകയാണ്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുനിത വില്യംസിനെ ഇന്ത്യയിലേക്കും ക്ഷണിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള മലയാളികൾ സ്പേസ് എക്സിന്റെ യൂട്യൂബ് ചാനലിൽ സുനിത വില്യംസിന്റെ ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവ് നേരിട്ട് കണ്ടു. ഇതിനിടെ മലയാളികളുടെ കമന്റ് ആഘോഷം വളരെ രസകരമായിരുന്നു. എവിടെയെത്തി, എയറിൽ ആരൊക്കെയുണ്ട്, വട്ടവട എത്തി, കോഴിക്കോട്ടുകാരുണ്ടോ, അടിച്ചുകയറി വാ, ലവ് ഫ്രം കേരള തുടങ്ങിയ കമന്റുകളാണ് കമന്റ് ബോക്സുകൾ നിറയെ. ജൂൺ അഞ്ചിനാണ് ബോയിങ് സ്റ്റാർലൈനർ ബഹിരാകാശ നിലയത്തിലേക്ക് സുനിതയും ബുച്ചും യാത്രയായത്. ജൂൺ പകുതിയോടെ തിരികെ എത്താനായിരുന്നു പദ്ധതി. എന്നാൽ ത്രസ്റ്ററുകളുടെ തകരാർ കാരണം മടക്കയാത്ര അനിശ്ചിതത്വത്തിലാകുകയായിരുന്നു. ജൂൺ പതിനാലിന് മടങ്ങേണ്ട പേടകത്തിന്റെ യാത്ര പിന്നീട് പലതവണ മാറ്റിവെക്കേണ്ടി വന്നു. സാങ്കേതിക തകരാറുകൾ പഠിക്കാൻ നാസയ്ക്ക് കൂടുതൽ സമയം ആവശ്യമായി വന്നതാണ് മടക്കയാത്ര വൈകാൻ കാരണമായത്. ബോയിങ് സ്റ്റാർലൈനർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് അരികിലെത്തിയപ്പോൾ പേടകത്തിൽ നിന്ന് ഹീലിയം വാതകച്ചോർച്ചയുണ്ടായി. ചില യന്ത്രഭാഗങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാതിരുന്നത് ദൗത്യം ദുഷ്കരമാക്കിയിരുന്നു. യാത്രികരുടെ സുരക്ഷ പരിഗണിച്ചായിരുന്നു മടക്കയാത്ര നീട്ടിവച്ചത്. ഇതിന് പിന്നാലെയാണ് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ക്രൂ നയൻ മിഷന്റെ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിൽ സുനിതയെയും വിൽമോറിനെയും തിരികെ എത്തിക്കാൻ തീരുമാനിച്ചത്. ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാവിലെ പത്ത് മുപ്പത്തഞ്ചിനാണ് ഫ്രീഡം ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അൺലോക്ക് ചെയ്തത്. Nick Hague, Sunita Williams, Butch Wilmore, പിന്നെ റഷ്യൻ കോസ്മോനട്ട് അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരായിരുന്നു പേടകത്തിലെ യാത്രക്കാർ. സ്റ്റാർലൈനർ പ്രതിസന്ധി കാരണം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ദൗത്യം കാലാവധി നീട്ടേണ്ടി വന്ന സുനിത വില്യംസും ബുഷ് വിൽമോറും നീണ്ട ഒൻപത് മാസത്തെ ദൗത്യം ആവേശകരമായി തന്നെ പൂർത്തിയാക്കിയാണ് ഇപ്പോൾ ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. Malayalivartha Inside.